ഹലോ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് karnataka ത്തിലാണ്. ഇവിടെയാണ് നമ്മുടെ കൃഷി. കുറച്ച് കാച്ചിൽ ഇവിടെ നട്ടിട്ടുണ്ട്. അപ്പോൾ അതിൽ കുറച്ച് പണികളുണ്ട്. അപ്പോൾ പണികൾ എന്താണെന്ന് ചോദിച്ചാൽ ഗൈസ്, നമുക്കപ്പം പൈപ്പ് ഫിറ്റ് ചെയ്യാൻ പോവാം. ഗൈസ്, അങ്ങനെ നമ്മൾ സ്ഥലത്തെത്തി. ഇനി ഇവിടെ പൈപ്പെല്ലാം എടുത്ത് ഫിറ്റാക്കണം. ഇതാ പൈപ്പൊക്കെ ഓൾറെഡി ഇവിടെ കൊണ്ട് ഇറക്കിയിട്ടുണ്ട്. അത് പറമ്പിലേക്ക് കൊണ്ട് എത്തിക്കാൻ വേണ്ടിയിട്ട് രണ്ട് പണിക്കാരെയും കൂട്ടിയിട്ടുണ്ട്. ദാ ഈ കാണുന്ന കവുങ്ങിൻ തോപ്പിനപ്പുറയാണ് നമ്മൾ കൃഷി ചെയ്തേക്കുന്നത്. ഈ ഷൂലേസ് കുറച്ച് നേരമായിട്ട് എപ്പോഴും അഴിഞ്ഞു പോകുന്നുണ്ട്. അങ്ങനെ നടന്ന് നടന്ന് നമ്മളങ്ങനെ സ്ഥലത്തെത്തി. ഇവിടെയാണ് നമ്മുടെ 30 ഏക്കർ വരുന്ന kaachil krishi. 30 ഏക്കറൊന്നും ഇല്ല കേട്ടോ, ഒരു ഏക്കറിൻ്റെ അടുത്തേ ഉള്ളൂ. ഇവിടെ നല്ല മുട്ടൻ വെയിലാണ്. ഇനിയിപ്പോൾ വെയിലില്ലെങ്കിലും നല്ല ചൂടാട്ടോ. ഇവിടെയാണ് നമ്മൾ കാച്ചിലിട്ടേക്കുന്നത്. അപ്പം അതിന് വേണ്ടിയിട്ട് പൈപ്പിടാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. ഇതൊക്കെ നമ്മുടെ പണിക്കെന്ന് പറഞ്ഞ പണിയായുധങ്ങളാട്ടോ. കഞ്ചറക്കത്തിയും അരിവാളും. അതാ അരിവാളിനെ പ്രണയിച്ചൊരു തുമ്പി. ഏതായാലും ആ അരിവാൾ വെച്ച് ഞാൻ പണി തുടങ്ങി. ഇനി ഇത് അതിൻ്റെ ഉള്ളിലേക്ക് എടുത്തുകൊണ്ട് വരണം. ഡ്രിപ്പ് പൈപ്പൊക്കെ ഓൾറെഡി ഇതിൻ്റെ ചോട്ടിൽ കൂടി ഇട്ടതാട്ടോ. ഇനിയിപ്പോൾ മെയിൻ പൈപ്പെല്ലാം കണക്ട് ചെയ്ത് സെറ്റാക്കി drip pipe അതിലേക്ക് കണക്ട് ചെയ്യണം. ഗൈസ്, നമ്മളിതിപ്പോൾ ചെയ്തിട്ട് ഏകദേശം ഒരു 6 മാസത്തിനടുത്തായിട്ടോ. ഇത് മെയ് മാസം ഇട്ടാണ്. ഇപ്പോൾ June, July, August, September, October, September, 4 മാസം. അപ്പോൾ ഏകദേശം 4 മാസമായി. അതിൻ്റെ വളർച്ചയാണ് ഇതാ ഈ സാധനത്തിനുള്ളത്. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ കൂടി പിടിച്ച് തുടങ്ങി. കണ്ടോ, മൂപ്പറുടെ അരുവ എടുത്തുകൊണ്ട് വന്നിട്ട് മൂപ്പര് കച്ചറുണ്ടാക്കി. എവിടെ അരുവ എവിടെയെന്ന് കൊണ്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അടുത്ത പണി തുടങ്ങാം, പൈപ്പ് ഒട്ടിക്കൽ. പൈപ്പൊക്കെ ഒട്ടിച്ച് കഴിഞ്ഞു. drip pipe കണക്ട് ചെയ്യാൻ ഒരു എളുപ്പപ്പണിയാട്ടോ ഇത്തവണ നോക്കുന്നത്. ആദ്യം നമ്മൾ ഇതുപോലത്തെ ഒരു സുണ്ടാപ്പിളി ഉപയോഗിച്ചിട്ടാണ് മെയിൻ പൈപ്പ് ഹോൾ ഇട്ടുകൊണ്ടിരുന്നത്, മറ്റേ drip pipe കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്തവണ നമ്മൾ അങ്ങനെയല്ല ചെയ്യാൻ പോകുന്നത്. ഇങ്ങനത്തെ ഒരു സ്പെയർ ഉണ്ടായിരുന്നു. ആ സ്പെയറിൻ്റെ ഇവിടെ വെച്ച് കട്ട് ചെയ്തു കേട്ടോ. എന്നിട്ട് ഡ്രില്ലിൽ കണക്ട് ചെയ്യാൻ പാകത്തിന് ബിറ്റാക്കി. അപ്പം അത് വെച്ചിട്ടാണ് ഇത്തവണ നമ്മൾ ചെയ്യാൻ പോകുന്നത്. ഇത് വെച്ചിട്ട് എങ്ങനെയായിരുന്നു ഹോൾ ഇട്ടെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതാ ഈ വേസ്റ്റ് പൈപ്പിൽ ഞാൻ ട്രയൽ കാണിച്ചു തരാം. ഈ പൈപ്പ് ഇങ്ങനെ എടുത്തിട്ട് ഇതിൻ്റെ ഈ മുനയുള്ള ഭാഗം അതിനകത്തേക്ക് ഇറക്കണം, തിരിച്ച് തിരിച്ച്. എന്നിട്ട് പിന്നെ നമ്മളിങ്ങനെ വട്ടം ചുറ്റിച്ച് കഴിയുമ്പം അതിലൊരു റൗണ്ടായിട്ട് വരും. പിന്നെ അങ്ങനെ തിരിച്ച് തിരിച്ച് തിരിച്ചാണ് നമ്മളതൊരു ഹോളാക്കി എടുക്കുന്നത്.
അപ്പോൾ അതാ ഇക്കണക്കാണ് നമ്മൾ ഹോൾട്ടുകൊണ്ടിരുന്നത്. ഇനിയിപ്പോൾ നമുക്ക് പൈപ്പ് കണക്ട് ചെയ്യാം. ഗൈസ്, അങ്ങനെ നമ്മൾ ഹോൾട്ട് കഴിഞ്ഞു. ഇനി പൈപ്പ് കണക്ട് ചെയ്യാം. അതുകൊണ്ട് തന്നെ ഞാൻ ആയുധം വെച്ച് കീഴടങ്ങി. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ബുഷ്. ഇത് ഇട്ടിട്ട് വേണം നമുക്ക് കണക്ടർ ഫിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ കണക്ടർ ഇനി ഇതിൻ്റെ ഉള്ളിലേക്ക് തള്ളിക്കയറ്റി വെച്ചാൽ മതി കേട്ടോ. പക്ഷെ അത് വെറുതെ കൈ കൊണ്ട് അങ്ങനെ തള്ളിക്കയറ്റുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ടാണ് ഈ സൂത്രം നമ്മൾ പ്രയോഗിക്കുന്നത്. അങ്ങനെ അവസാനത്തെ പടിയായിട്ട് നമ്മൾ പൈപ്പും കൂടി അങ്ങ് കണക്ട് ചെയ്തു. അപ്പോൾ ഈ സ്ഥലം രണ്ട് ഭാഗമായിട്ടാട്ടോ കിടക്കുന്നത്. ഗൈസ്, അങ്ങനെ ഈ സൈഡ് ഫുള്ള് നമ്മൾ കണക്ട് ചെയ്ത് കഴിഞ്ഞു. ഇനി ഈ സൈഡ് കണക്ട് ചെയ്യാം നമുക്ക്. ബുഷും പിന്നെ ഇതാ ഈ പൈപ്പ് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളതാ ഈ സാധനമില്ലേ, ഇതിടലാണ് ഇതിനകത്ത് ഏറ്റവും കൂടുതൽ കഠിനമേറിയ പണി. അങ്ങനെ പൈപ്പുകളൊക്കെ കണക്ട് ചെയ്തു. ഇനിയിപ്പോൾ നമുക്ക് മോട്ടർ ഓണാക്കാം. എന്നിട്ട് വേണം വെള്ളം വരുന്നുണ്ടോ.
ഇത്രയും ദൂരത്തിലാട്ടോ നമ്മൾ പൈപ്പ് ഇട്ടേക്കുന്നത്, കുഴൽക്കിണറിൽ നിന്ന് നമ്മുടെ സ്ഥലത്തേക്ക്. ഇത് ഞാൻ ടൈം ലാപ്സിലെടുത്ത വീഡിയോ ആണ്. ഏകദേശം ഒരു അര കിലോമീറ്ററോളം വരും.
അപ്പോൾ ഗൈസ്, ഇതാണ് നമ്മുടെ
മോട്ടറിൻ്റെ സ്റ്റാർട്ടർ.
മോട്ടോർ ഓണാക്കാം. വരുന്നുണ്ട് ഗൈസ്, അനക്കമൊക്കെ കേൾക്കുന്നുണ്ട്. യെസ് ഗൈസ്,
ബ്ലോക്കോ കാര്യങ്ങളൊന്നുമില്ല. വെള്ളം വന്ന സ്ഥിതിക്ക് നമുക്ക് ഈ ഭാഗം എൻഡ് ക്യാപ്പ് ഇട്ട് ക്ലോസ് ചെയ്യാനായിട്ട് മോട്ടോർ ഓഫ് ആക്കാം.
ഇപ്പോൾ ദാ ഈ പൈപ്പിൻ്റെ ഇതാ ഇതുണ്ടോ, ഇതിൻ്റെ അറ്റം നമുക്ക് ഇങ്ങനെ മടക്കി ക്ലോസ് ആക്കി ഇങ്ങനെ കെട്ടി വെക്കണം. അങ്ങനെ എല്ലാ പൈപ്പിനും ചെയ്യണം. ഇത് അറ്റം വെറുതെ മുറിച്ചിട്ടേക്കോട്ടോ.
ഓരോ ലൈനിലുള്ള ഡ്രിപ്പ് പൈപ്പിൻ്റെ എൻഡ് ഇങ്ങനെയായിരുന്നു. ഇങ്ങനത്തെ ഒരു ക്ലിപ്പ് ഉണ്ടായിരുന്നു കേട്ടോ, അത് തീർന്നുപോയി. അതുകൊണ്ടാണ് നമ്മൾ കയറും കൊണ്ട് കെട്ടി വെക്കുന്നത്. അങ്ങനെ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് മോട്ടോർ ഓണാക്കി ഡ്രിപ്പിൽ കൂടെ വെള്ളം വരുന്നുണ്ടോ എന്ന് നോക്കാം. സംഗതി സെറ്റാണ്.
അപ്പോൾ ഗൈസ്, പരിപാടികളൊക്കെ കഴിഞ്ഞു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ പകല.